മനസ്സിന് ഏറ്റവും നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ നബിദിനം. ഒന്നാമത്തെ കുട്ടികളുടെ പരിപാടികളൊക്കെ കാണാൻ മദ്രസയിൽ പോയിട്ട്, കൂടാതെ നമുക്ക് നല്ല മഞ്ഞച്ചോറും ബീഫ് കറിയും കിട്ടും മദ്രസയിൽ നിന്ന്. Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. സാധാരണത്തേലും ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. അതായത് നമ്മുടെ കുട്ടികളൊക്കെ നബിദിനത്തിന് സ്റ്റേജിൽ പല പരിപാടികളും അവതരിപ്പിക്കുമല്ലോ, ദഫ്മുട്ട്, പാട്ട്, പ്രസംഗം, അങ്ങനത്തെ കുറേ എണ്ണം. അപ്പോൾ അതിലൊക്കെ സമ്മാനം കിട്ടുന്നവർക്കും പിന്നെ അതേപോലെ ഹാജറിന് ഒരു എന്താണ് പ്രത്യേകത ഒരു മുൻഗണന തന്നെയാണ് നമ്മുടെ മദ്രസകളിലുള്ളത്. അപ്പോൾ അതിന് ഫുൾ ഹാജറുള്ള കുട്ടികൾക്കുള്ള സമ്മാനം, പിന്നെ അതേപോലെ നമ്മുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷ, ഏഴാം ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷ, അതിലൊക്കെ നല്ല മാർക്ക് കിട്ടിയോല്, പിന്നെ അതേപോലെ ഈ സാധാരണ നമ്മൾ സാധാരണത്തെ പരീക്ഷകളുണ്ടല്ലോ അതിൽ ഏറ്റവും ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾ, അങ്ങനെ ഉള്ളവർക്കൊക്കെ ഉള്ള സമ്മാനം ഇങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കൂടി നബിദിനത്തിൻ്റെ പരിപാടീൻ്റെ അന്ന് വൈകുന്നേരം സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ സമയത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് സ്റ്റീലിൻ്റെ വലിയ കാസറോളാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിലും നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് ചോറൊക്കെ എടുത്ത് വെക്കാനൊക്കെ പറ്റും. ഇത് ഉസ്താദുമാർക്കുള്ളതാണ്. മൂന്നെണ്ണമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. മൂന്ന് ഉസ്താദുമാരാണ് ആ മദ്രസയിലുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രം സമ്മാനം കൊടുക്കുന്നത് എങ്ങനെ അത് വിചാരിച്ചിട്ടാണ് ഉസ്താദിനും വാങ്ങിയത്. അപ്പോൾ പ്രധാനം ഉസ്താദ് തന്നെയാണല്ലോ കുട്ടികളെക്കാളും. അവരെ നല്ല രീതിയിൽ നല്ല മതനിഷ്ഠകളും ചിട്ടകളും അത്യാവശ്യത്തിന് ഖുർആൻ വിദ്യാഭ്യാസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഉസ്താദുമാരെ നമ്മൾ പ്രത്യേകമായിട്ട് പരിഗണിക്കണമല്ലോ. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു കുറച്ചുകൂടി വലിയ ടൈപ്പ് വാങ്ങിയിട്ടുള്ളത്. ഇതാ ചെറിയ ടൈപ്പ് കാസറോളാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഇതല്ല വേറൊരു ടൈപ്പായിട്ട്. അപ്പോൾ ഇതാ രണ്ട് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളിപ്പോൾ കാണുമ്പോൾ ഈ ഇതേപോലത്തെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് പെണ്ണുങ്ങൾക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതിന് ഇനി നെഗറ്റീവ് കമൻ്റ് ഒന്നും ആരും ഇടണ്ട കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള സമ്മാനങ്ങൾ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. സമ്മാനം കൊടുക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഒരു ലോക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കടമ നിർവഹിക്കുന്ന പോലെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ മനസ്സിന്. അപ്പോൾ അതായത് രണ്ട് കളറിലാണ് കേട്ടോ ഈ ഒരു കാസറോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ കിട്ടുന്ന വീട്ടിലെ ഉമ്മമാർക്ക് ഭയങ്കര ഹാപ്പി ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുട്ടികൾക്ക് ഈ സമ്മാനം കിട്ടുന്ന ആ ഒരു സമയത്താണ് സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ ഓലെ ഏൽപ്പിച്ചാൽ ഓരോ കാര്യം കഴിഞ്ഞിട്ടോ. പക്ഷേ വീട്ടിൽ ഇരിക്കുന്ന ഉമ്മമാർക്കാണല്ലോ ഇതിനെ കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകുക. അവർക്ക് എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ അടുത്ത സമ്മാനം ഇത് 7 എണ്ണമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ജഗ്ഗും അതിൻ്റെ സെറ്റില്ല ഗ്ലാസ്, 6 ഗ്ലാസും ജഗ്ഗും, അതും നല്ല നമുക്ക് ഉപകാരപ്പെട്ടത് തന്നെയാണ്. പിന്നെ ഇതാ കറിയൊക്കെ വിളമ്പുന്ന ബൗള്, ഈ ഒരു ബൗളും പിന്നെ ദാ ഈ ഒരു ബൗളും ഉണ്ടല്ലോ, ഈ ഫൈബറിൻ്റെ ബൗളും കൂടി ഒരു സെറ്റാക്കിയിട്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പിന്നെ കൊടുക്കുന്നത് ആ ഫൈബറിൻ്റെ ബൗള് മാത്രമാണ്. ആദ്യം അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ആ ബൗളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വിഷമം പോലെ, ഈ ഒരു ഫൈബറിൻ്റെ ഒരു ബൗള് മാത്രം, മറ്റേതൊക്കെ നല്ലതാണല്ലോ, അപ്പോൾ ഇത് മാത്രം അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവർ പോയിട്ട് പെൻസിലും പെന്ന്, സ്കെയില്, റബ്ബർ അങ്ങനത്തെ ഒരു സെറ്റും കൂടി വാങ്ങിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് പറയട്ടെ, ഇത് ഈ ഒരു സമ്മാനം കുട്ടികൾക്ക് കുറച്ചധികം പൈസ തന്നെ ഇവർ ചിലവാക്കിയിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാനും പിന്നെ നല്ലതായിരിക്കണം എന്ന് വിചാരിച്ചല്ലോ. ഈ നല്ല സമ്മാനം കൊടുക്കണം, കൊടുക്കുന്നത് കടമ കഴിക്കുന്നത് മാത്രമല്ല എന്നും വിചാരിച്ചല്ലോ. അങ്ങനെ ആ ഒരു തോന്നിയ മനസ്സിന് ഒരു ബിഗ് thanks പറയാണ് കേട്ടോ. അതിനുള്ള പ്രതിഫലം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഈ ഒരു ഫൈബറിൻ്റെ പാത്രം ഈ പ്രോത്സാഹന സമ്മാനമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അവർക്കാണ് ഈ ഒരു ഫൈബറിൻ്റെ ബൗള്. അപ്പോൾ അത് മാത്രമായി പോയല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ടാണ് പെൻസിലും പെന്നും അങ്ങനത്തെ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ അത് വെച്ചിട്ടുള്ളത്. പിന്നെ അത് ആ കവറ് ചെയ്യാന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഏറ്റെടുത്ത ജോലി അത് ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളത് അപ്പോൾ ഇവരുടെ കടമയാണ്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും കൂടി പങ്കെടുത്തിട്ട് ഇതൊക്കെ കുറച്ച് ഒരുപാട് സമയം നിന്നിട്ടില്ല, എന്നാലും കുറച്ച് സമയം ഇതൊക്കെ കവർ ചെയ്യാനും തരംതിരിക്കാനും ഒക്കെ നിന്നിട്ടുണ്ടായിനി. അതും നമ്മുടെ മനസ്സിലെ ഒരു കുഞ്ഞു സന്തോഷമായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്. രാത്രി 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ കവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. എന്നിട്ടും തീരാഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെയാണ് അവരത് തീർത്തത്. അപ്പോൾ നബിദിനത്തിൻ്റെ അന്നാവുമ്പോഴേക്കും ഇത് അവരുടെ ഈ മദ്രസയിൽ എത്തിക്കണമല്ലോ, എങ്കിലല്ലേ ഉള്ളൂ. പിന്നെ അവിടുത്തെ എന്തായാലും നബിദിനത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് പരിപാടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അന്ന് തന്നെ സമ്മാനം കൊടുക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ അവിടെ ബോക്സിലാക്കി പേരെഴുതി ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ എല്ലാവിടെയുള്ള കുട്ടികൾക്കൊക്കെ, അതായത് പങ്കെടുക്കാത്തയൊക്കെ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 പാക്കറ്റ് ചോക്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. അതും ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ. നമ്മുടെ ഇതിൽ കുട്ടികൾ ആദ്യം തന്നെ തുടങ്ങുന്നത് മതപഠനമാണല്ലോ. അപ്പോൾ അതും അത്യാവശ്യം തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും. പിന്നെ മതത്തിൻ്റെ ഒരു ശക്തി നമുക്ക് എന്തായാലും വേണം. അത് ഓരോരുത്തർക്കും ഓരോ മതമാണ്. നമ്മൾ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും എല്ലാവർക്കും അവർ ജീവിക്കുന്ന ആ ഒരു സമുദായത്തിൻ്റെ ആ ഒരു ചിട്ടയിൽ വളരണമെങ്കിൽ മതപഠനം വേണം തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. പിന്നെ അതിൽ കൂടി നല്ല മനുഷ്യരെ വാർത്തെടുക്കാനും കൂടി പറ്റുന്നുണ്ട്. അതിരാവിലെ 6 മണിയാകുമ്പോഴേക്കും മദ്രസയിൽ ബെല്ലടിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഉമ്മമാരും മക്കളും എല്ലാം നേരത്തെ എണീക്കുന്ന ഒരു ശീലം കൂടി ഇതിലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കളെ മദ്രസയിൽ പറഞ്ഞേക്കാനൊക്കെ. പിതാ ബേബിക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷേ ബേബിയും ഇഷുമോനും പഠിക്കുന്ന മദ്രസയിലല്ല കേട്ടോ ഈ ഒരു സമ്മാനം കൊടുക്കുന്നത്. ഞങ്ങളിത് പാക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ തമാശയായിട്ട് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ മക്കളെ എന്തായാലും ഈ ഒരു മദ്രസയിൽ ചേർത്തിയാൽ മതി എന്നൊക്കെ. കാരണം അത്രയും നല്ല സമ്മാനങ്ങളായിട്ട് കേട്ടോ, വെറുതെ തമാശയായിട്ട് പറഞ്ഞതാണ്. ഇന്നിതാ മദ്രസയിൽ നിന്ന് മഞ്ഞച്ചോറും ഈ ബീഫ് കറിയും ഉണ്ട് കേട്ടോ. അത് എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ മഞ്ഞച്ചോറ് കഴിക്കുന്നത്. പിന്നെ ഇതാ അപ്പോൾ കുട്ടികൾ ഒന്നും ഇല്ല, അതൊരു പ്രശ്നമാണ്. പക്ഷേ വാവ ഇന്ന് എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും എത്തും കേട്ടോ, അവനിന്ന് ലീവാണ്. പിന്നെ ഇതാ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ മദ്രസയിൽ അവൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞങ്ങളാണ് കേട്ടോ പോയി വാങ്ങിയിട്ടുള്ളത്. ഉച്ചയാകുമ്പോഴത്തേക്കും അവരെത്തും. അപ്പോൾ അവരുടെ മദ്രസയിൽ ബീഫ് ബിരിയാണി ഇനി അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, കവറിൽ തന്നെ വെക്കണ്ടേ വെച്ചിട്ട്. പിന്നെ അതാ ഞങ്ങൾക്ക് ബീഫ് ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ഒന്നല്ല കേട്ടോ സന്തോഷം തരുന്ന ഒരു ചോറാണ് ഈ മഞ്ഞച്ചോറ്. നമ്മൾ വീട്ടിൽ എത്ര വെച്ചാലും പക്ഷെ മദ്രസയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടൂല എന്നാണ് കേട്ടോ ഞങ്ങൾ പറയാറ്. ഈ മഞ്ഞച്ചോറ് രാവിലെ തന്നെ കിട്ടും, ഒരു 10:30 മണിയാകുമ്പോഴത്തേനൊക്കെ കിട്ടും. പക്ഷെ ആ സമയം മുതൽ കഴിക്കാൻ തുടങ്ങും കേട്ടോ. രാവിലെ ഒരു ട്രിപ്പ്, ഉച്ചക്കൊരു ട്രിപ്പ്, രാത്രി ഒരു ട്രിപ്പ്, ഇങ്ങനെ 3 ട്രിപ്പായിട്ടാണ് മഞ്ഞച്ചോറ് കഴിക്കുക. കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പ്രത്യേക ഭക്ഷണത്തിനോടൊരു പ്രിയമൊക്കെ കൂടി വന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇതിങ്ങനെ മദ്രസയിൽ നിന്ന് കിട്ടുന്നതിനോട് തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ് ആ ചോറിന്. പിന്നെ മക്കളാണ് കേട്ടോ ഇത് കൊണ്ടുവരൽ. ആദ്യമായിട്ടാണ് ഇക്കാക്ക പോയി വാങ്ങുന്നത്. സ്ഥിരമായിട്ട് ഒരു സമയം വരെ മനു ഇനി ഒരു പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വാവയാണ് കൊണ്ടുവന്നത്. ഈ ഒരു ദിവസം ആഘോഷിക്കുന്നതിനോട് എതിർപ്പുള്ളവരും പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവരെല്ലാവരും ക്ഷമിക്കുക, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും ഈ ഒരു ദിവസം നല്ല പ്രധാനമുള്ള ദിവസം തന്നെയാണ്. പിന്നെ അതാ ചൂടോടുകൂടി തന്നെ കുറച്ച് മഞ്ഞച്ചോറും ബീഫ് കറിയും കഴിക്കുകയാണ് കേട്ടോ. കുറച്ചേ കഴിക്കുന്നുള്ളൂ. ഒന്നാമത്തെ വെച്ചാൽ ചായ കുടിച്ചിട്ട് ഒരുപാട് സമയമായിട്ടില്ല. അപ്പോൾ ഉച്ച ആകുന്നവരെ കാത്തിക്കാനുള്ള ക്ഷമയില്ല. ഇത് നമ്മൾ വീട്ടിൽ എത്ര ഉണ്ടാക്കിയാലും ഈ മദ്രസയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു രുചി ഇതുവരെ അതിന് വരുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.